ഹലോ ഗായ്സ്, നമ്മുടെ പുതിയൊരു വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നേക്കുന്ന ഒരു അടിപൊളി പപ്പട വടയുടെ റെസിപ്പി ആയിട്ടാട്ടോ ഗൈസ്. അപ്പോൾ ഗൈസ്, നമുക്ക് എങ്ങനെ ഉണ്ടാക്കണേ നോക്കാം. അതിനായിട്ട് ആദ്യം തന്നെ നമ്മളൊരു പാത്രത്തിലോട്ട് നമുക്ക് ആവശ്യത്തിനുള്ള മൈദപ്പൊടി എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഉണ്ടാക്കുന്നതിനനുസരിച്ചുള്ളത് എടുക്കാം. പിന്നെ നമ്മൾ അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത് എള്ളാണ്. പിന്നെ കരിഞ്ചീരകം കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് ഒരു നുള്ള്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നല്ല ജീരകം, പിന്നെ അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടി. ഇതും കൂടി ഇട്ടതിന് ശേഷം നമ്മൾ കുറച്ചീശെ കുറച്ചീശെ വെള്ളം ഒഴിച്ചിട്ട് വേണം നമുക്ക് മിക്സ് ആക്കാൻ കേട്ടോ. നന്നായി ലൂസ് ആവാനും പാടില്ല, എന്ന് വെച്ചാൽ നന്നായി കട്ടിയാവാനും പാടില്ല. ആ ഒരു പരുവത്തിൽ നമുക്ക് നന്നായി ഇത് ഇളക്കി മിക്സാക്കി യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അതേ ഈ ഒരു പരിവാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുപ്പത്തോട്ട് ഒരു ചീൻചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. വെളിച്ചെണ്ണയൊക്കെ ഒന്ന് ചൂടാവുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. പിന്നെ നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയ പപ്പടം എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് പകുതിയാക്കി മുറിച്ചെടുക്കുന്നുണ്ട് എല്ലാ പപ്പടവും. ഇനി നമ്മൾ ഓരോ പകുതി വെച്ചിട്ട് മാവിൽ മുക്കുന്നു, നേരെ നല്ല ചൂടുള്ള എണ്ണയിലോട്ട് ഇടുന്നു കേട്ടോ. ഇങ്ങനെ നമ്മളൊരു ട്രിപ്പിൽ ഒരു മൂന്ന് നാലെണ്ണമൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ നമുക്കിത് മൊരിയണതിനനുസരിച്ച് മറച്ചിട്ട് മറച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് അങ്ങനെ ഓരോ ട്രിപ്പായിട്ട് കോരി കോരി എടുക്കണം. അപ്പോൾ ഗായ്സ്, നമ്മൾ ഫസ്റ്റത്തെ ട്രിപ്പ് കോരിന് ശേഷമാണ് നമുക്കൊരു കാര്യം ഓർമ്മ വന്നത്. നമ്മൾ ലേശം മുളകും പൊടിയും കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ മാവിലോട്ട്. ഒരു ചെറിയ കളർ വ്യത്യാസമുള്ളൂ, വേറെ പ്രത്യേകിച്ച് ഒന്നുമൊന്നുമില്ല. അപ്പം നമ്മൾ ബാക്കി അതിന് ശേഷം മുളകും പൊടി ഇട്ടതിന് ശേഷമാണ് പിന്നെ നമ്മളെല്ലാതും ബാക്കി ഇതുപോലെ ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കുന്നു. ഇനി നമുക്ക് എല്ലാതും മൊരിയിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഗായ്സ്, നമ്മുടെ ഒരു അടിപൊളി കറുമുറ പപ്പടവട ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റിയൊരു റെസിപ്പിയാണ്. കുട്ടികൾക്കൊക്കെ നാല് മണിക്കൊക്കെ കടിയേറ്റി കൊടുക്കാൻ പറ്റിയ റെസിപ്പി കേട്ടോ. അപ്പോൾ ഗായ്സ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ കാണുന്ന എല്ലാവർക്കും ബൈ ബൈ.